KPC higher secondary school പട്ടാനൂരിന്റെ അഭിമാനമായ കൊയിലി പാഞ്ചാലിയമ്മ സ്മാരക സ്പോർട്സ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനമാണ് ഈ വേദിയിൽ ഇപ്പോൾ നടന്നത്. ചടങ്ങിന് സ്വാഗതം ആശംസിച്ചുകൊണ്ട് Shrimati Bindu V, principal, KPC higher secondary school, ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ AK മനോഹരൻ സാർ ചടങ്ങിന് അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു. KPC higher secondary സ്കൂളിന്റെ റിട്ട പ്രിൻസിപ്പൽ, സ്പോർട്സ് കോംപ്ലക്സിന്റെ കോർഡിനേറ്റർ ശ്രീ AC Manoj അവർ റിപ്പോർട്ട് അവതരണം നടത്തി. അഭിമാനപൂർവ്വം ശ്രീ IM വിജയൻ ഈ സ്പോർട്സ് കോംപ്ലക്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ മാനേജറിനോട് നന്ദി പറയണം. കാരണം ഇത്ര ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഇത്രയും നല്ലൊരു സ്പോർട്സ് ഹബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. പിള്ളേർക്ക് ഇങ്ങനൊരു ഗ്രൗണ്ട് പണിത് കൊടുത്തതന്നെ വലിയൊരു ഭാഗ്യമാണ് സാർ. കാരണം ഇപ്പോഴത്തെ കാലത്തൊക്കെ അറിയാം, ഡ്രഗ്സിൻ്റെയും അതിൻ്റെയൊക്കെ പിന്നാലെയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവരങ്ങനത്തെ ഇതിലൊന്നും പോവില്ല. അതിന് ബിഗ് സല്യൂട്ട് മാനേജർ. സ്കൂളിൻ്റെ വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മാനേജറെ കിട്ടിയത്. പിന്നെ സ്റ്റുഡൻസ് പോലീസും മറ്റേ ബാൻഡ് സെറ്റും നൃത്തം കളിച്ചവരും എല്ലാവരും നല്ല അടിപൊളി. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു വരവേൽപ്പ് കിട്ടുന്നത്. ഇത്രയും നന്നായിട്ട് പല സ്കൂളിൽ പോയിട്ടുണ്ട് പരിപാടിക്ക്, പക്ഷേ ഇത്രയും നല്ലൊരു വരവേൽപ്പ് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. ഡാൻസ് ആയാലും സ്റ്റുഡൻസ് പോലീസിനെ കുറിച്ച് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിന് ഞാൻ എൻ്റെ അവിടെ നിന്ന് കൽക്കട്ടയിൽ നിന്ന് കുറച്ച് ബംഗാളി ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ തൃശ്ശൂർ പൂരം കാണിക്കാൻ കൊണ്ടുപോയി. കാറിലിങ്ങനെ കൊണ്ടുപോയപ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടികൾ സ്റ്റുഡൻസ് പോലീസ് അവിടെ നിന്നിട്ട് ട്രാഫിക് ക്ലിയർ ചെയ്യാണ്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, "ഏ ഭായി, ഈ बच्चा लोग कौन है?" मतलब हम लोग का केरला का സ്റ്റുഡൻസ് പോലീസ് ആയി. അത് ഞങ്ങൾ പോലീസുകാർക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം ഇത്രയും ചെറിയ കുട്ടികൾ ഇത്രയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. അത് പൂരത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ആ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കുട്ടികളുടെ മാർച്ച് ഫസ്റ്റും ആ സല്യൂട്ട് സ്വീകരിക്കാൻ ചെന്നുള്ള ആ ഒരു ഡിസിപ്ലിൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഡാൻസ് കളിച്ചാലും പോലെ നല്ല പ്രൊഫഷണൽ ഡാൻസേഴ്സ് കൊണ്ട് തന്നെ കളിച്ചിട്ടുള്ളത്. എനിക്ക് സ്കൂളിൽ എന്താ പറയുമ്പോൾ പിള്ളേർക്ക് എപ്പോഴും ഈ സ്പോർട്സിൻ്റെ, ഇപ്പോൾ ഈ സ്പോർട്സ് ഹബ്ബ് ഇങ്ങനെ തുറന്നപ്പോൾ കാര്യം പറയാം. ഞങ്ങൾ പോലീസുകാരാണ്, സാറിരിക്കുന്നുണ്ട്, ഞങ്ങൾ പോലീസുകാരാണ്.
ഒരു സ്പോർട്സിൻ്റെ വാതിൽ തുറന്നാൽ തീർച്ചയായിട്ടും ഒരു ജയിലിൻ്റെ വാതിലടയും എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. കാരണം ഞങ്ങളുടെ അവിടെ ഒരു മണൽ പ്രദേശമാണ്. അവിടെ കുറച്ച് കുട്ടികൾ വോളിബോൾ കളിക്കാൻ പോയി. ഒരു പള്ളിയുടെ മുന്നിലായിരുന്നു അത്. പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു നെറ്റ് കെട്ടി കളിക്കാൻ നോക്കിയപ്പോൾ പറഞ്ഞു ഇവിടെ കളിക്കാൻ പറ്റില്ല. ക്ലബിലുള്ള ആൾക്കാർ പറഞ്ഞു കളിക്കാൻ പറ്റില്ല, കാരണം പള്ളി വിടുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ് ആവും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിള്ളേർ വേറെ സ്ഥലത്ത് ഇങ്ങനെ നെറ്റ് കെട്ടി കളിക്കാൻ തുടങ്ങാൻ പോയപ്പോൾ അവിടെയും പറ്റില്ല എന്ന് പറഞ്ഞു. കുർബാനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര പ്രശ്നമാവും, അതുകൊണ്ട് അച്ഛന്മാർക്കും പള്ളിയിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഡിസ്റ്റർബാവും. പിള്ളേരാരും ഒന്നും കളിക്കാൻ അവസരം കിട്ടാണ്ടായപ്പോൾ തീർച്ചയായും അവർ കുറച്ച് പേര് പിള്ളേർ നിന്ന് കടപ്പുറത്തിരുന്ന് സ്മോൾ അടിയൊക്കെ തുടങ്ങി. വാക്ക് തർക്കമായി. ഒരാൾ കുപ്പിയെടുത്ത് തലയിലടിച്ചു. അങ്ങനെയാണ് പറഞ്ഞ് ആ ചെക്കൻ ജയിലിലേക്ക് പോയി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്പോർട്സിൻ്റെ വാല് തുറന്നു കഴിഞ്ഞാൽ ഒരു ജയിലിൻ്റെ വാലടയുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തുള്ള പിള്ളേരെ ശ്രദ്ധിക്കുക, ഇത്ര നല്ല ഗ്രൗണ്ട് കിട്ടുമ്പോൾ, പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഒരു സ്കൂളിൽ ഇത്ര നല്ല ഗ്രൗണ്ട് കിട്ടുമ്പോൾ നന്നായി കളിക്കാൻ നോക്കുക. നമ്മളും സ്കൂളിലൊക്കെ കളിച്ചിട്ടാണ് ഇവിടെ വരെ എത്തിയത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ് ഫുട്ബോളായാലും എല്ലാ ഇവൻറ്റിനായാലും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം കുറച്ച് ആദ്യമൊക്കെ ഞങ്ങൾ ക്യാമ്പിന് ഇതുപോലെ സെലക്ഷനൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പ്ലെയേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു അക്കാഡമിയിലെ എന്തെങ്കിലും സെലക്ഷൻ വിളിച്ചാൽ പാരൻസ് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ഇപ്പോൾ ഫുട്ബോളായാലും എന്ത്, പ്രത്യേകിച്ച് ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാൽ നല്ല പേരാണ്, നല്ല പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായി കളിക്കുക. ഇവിടെ വിളിച്ച മാനേജ്മെൻറ്റിനും പ്രത്യേകിച്ച് സാറിനും നന്ദി പറഞ്ഞു. ഈ സ്പോർട്സ് ഹബ്ബ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you, thank you very much.
Koodali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷൈമ അവർകൾ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ഐ എം വിജയൻ അവർക്ക് KPC higher secondary സ്കൂളിന്റെ സ്നേഹോപഹാരം ശ്രീ ഐ എം വിജയൻ സാറിനെ സ്നേഹപൂർവ്വം ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. കോളേജിന്റെ കോച്ചായി പ്രവർത്തിക്കുന്നു ശ്രീ രഞ്ജൻ ഇ കെ അഭിമാനപൂർവ്വം KPC higher secondary school memento നൽകി ആദരിക്കുന്നു. റീജ വി കെ അഭിമാനപൂർവ്വം ഞങ്ങൾ ആദരിക്കുന്നു. സുനിൽ ഞങ്ങൾ അഭിമാനപൂർവ്വം ആദരിക്കുന്നു. വെറ്ററൻസ് ഫുട്ബോൾ മത്സരത്തിൽ നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റ് ശ്രീ മുഹമ്മദ് നാസിമിനെ ഈ ചടങ്ങിൽ വെച്ച് സ്നേഹപൂർവ്വം. ശ്രീ പ്രദീപ് കുമാർ ടി കെ, മുൻ ഫുട്ബോൾ പ്ലെയർ പ്രദീപ് കുമാർ ടി കെ സ്നേഹപൂർവ്വം ഞങ്ങൾ ആദരിക്കുന്നു. രാജൻ ബഹുമാനപൂർവ്വം ഞങ്ങൾ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നു. ശ്രീ ശ്രീജിത്ത് കൊടേരി, ശ്രീജിത്ത് സർ, ശ്രീജിത്ത് കൊടേരി.
ഈ സ്പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണം സ്നേഹപൂർവ്വം ഈ ചടങ്ങിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നു ശ്രീ മുഹമ്മദ് ആഷിഖ്, ജിയോൺ കൺസ്ട്രക്ഷൻ. ഈ സ്പോർട്സ് കോംപ്ലക്സ് നിശ്ചിത സമയത്ത് പൂർത്തിയാക്കി. ചടങ്ങിന് ആശംസയുമായി ലഫ്റ്റനന്റ് ജനറൽ റിട്ടയേർഡ് വിനോദ് നായനാർ, ശ്രീ ശ്രീജിത്ത് കൊടേരി അവർകൾ, ശ്രീ കെ മനോജ് അവർകൾ. ചടങ്ങിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ശ്രീമതി O V Vijayalakshmi, head mistress, KPC higher secondary school, Pattanur. മത്സര വിജയികൾക്കുള്ള സമ്മാനം നൽകുന്നത് ശ്രീ ശ്രീജിത്ത് കൊടേരി, SHO, Kannur. എല്ലാവരെയും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.